സിനിമാ മേഖലയിലെ ലൈംഗികാരോപണ കേസിൽ നടന്മാരുടെ ജാമ്യ ഹർജികൾ ഉൾപ്പെടെ ഇന്ന് വിവിധ കോടതികൾ പരിഗണിക്കും. സിദ്ദിഖിന്റെ ഹർജി ഹൈക്കോടതിയും മുകേഷിന്റെ ഹർജി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയും പരിഗണിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ CBI അന്വേഷണം വേണമെന്ന ഹർജിയും ഹൈക്കോടതി പരിഗണിക്കും. അജയ് നാഥ് ചേരുകയാണ് വിവരങ്ങളുമായി. അജയ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്ന് ഈ ലൈംഗിക പീഡന കേസുകളുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ഏതൊക്കെ കോടതികളിൽ ആരുടെയൊക്കെ ഹർജികൾ വരുന്നു?
സ്വപ്ന, നിലവിൽ ഇന്ന് സിദ്ദിഖിന്റെയും അതുപോലെ തന്നെ മുകേഷിന്റെയും കേസുകളാണ് ഇന്ന് പരിഗണനയിലുള്ളത്. ഹൈക്കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഇന്ന് നിലവിൽ പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം സെഷൻസ് കോടതിയും ഇന്ന് പരിഗണിക്കും. മുകേഷിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് മുകേഷിന് ജാമ്യം അനുവദിക്കരുതെന്ന നിലപാടാണ് പ്രോസിക്യൂഷനുള്ളത്. തീർച്ചയായും മുകേഷ് ഭരണകക്ഷി MLA കൂടിയാണ്. അതിനാൽ തന്നെ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾക്കകത്ത് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. മുകേഷ് അദ്ദേഹത്തിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. അതിനാൽ മുകേഷിന്റെ ജാമ്യം അനുവദിക്കരുതെന്ന നിലയിലുള്ള നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ മുകേഷിന്റെയും അതുപോലെ തന്നെ സിദ്ദിഖിന്റെയും ജാമ്യാപേക്ഷ ഹൈക്കോടതി, സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയും അതുപോലെ തന്നെ മുകേഷിന്റെ ജാമ്യാപേക്ഷ എറണാകുളം സെഷൻസ് കോടതിയും ഇന്ന് പരിഗണിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം CBIക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ട് അഭിഭാഷകർ ഹൈക്കോടതി നൽകിയ ഹർജിയും ഇന്ന് പരിഗണിക്കാൻ ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. വിഷയത്തിൽ സിദ്ദിഖിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഭരണകക്ഷി MLA കൂടിയാണ് സിദ്ദിഖ്. അതിനാൽ തന്നെ തീർച്ചയായും ഈ വിഷയങ്ങൾക്കകത്ത് കേസിനകത്തെല്ലാം സിദ്ദിഖിന്റെ, സോറി ക്ഷമിക്കണം, ഭരണകക്ഷി MLA ആണ് മുകേഷ്. അതിനാൽ തന്നെ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടപെടൽ മുകേഷ് നടത്തുവാൻ സാധ്യതയുണ്ട്. മുകേഷിന്റെ വീട്ടിലെത്തി കഴിഞ്ഞ ദിവസം പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം തന്നെ മുകേഷ് കേസുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുവാനുള്ള സാധ്യതയുണ്ട്. മുകേഷ് നിലവിൽ ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടും ഇത്രമാത്രം വിവാദമായ ഒരു കേസായിരുന്നിട്ട് പോലും നിലപാട് രേഖപ്പെടുത്തുവാനോ മുകേഷിനെ തള്ളിപ്പറയുവാനോ സർക്കാർ ഉൾപ്പെടെ തയ്യാറായിട്ടില്ല. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിലെല്ലാം ഇടപെടൽ ഈ ഭരണകക്ഷി MLA എന്ന നിലയിൽ മുകേഷിന്റെ ഇടപെടലും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ വെട്ടിലായിരിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിനകത്തു നിന്ന് രക്ഷപ്പെടാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മുകേഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങൾ വലിയ ഒരു ഗുരുതര വിഷയമായിട്ട് പ്രോസിക്യൂഷൻ നോക്കിക്കാണുന്നുണ്ട്. അതുപോലെ തന്നെ അന്വേഷണ സംഘം നോക്കിക്കാണുന്നുണ്ട്. ഇത് തന്നെയാണ് തീർച്ചയായും വിഷയത്തിനകത്ത് ഒരു മുൻകൂർ ജാമ്യം
തീർച്ചയായും കോടതി ഏത് രീതിയിൽ ഈ കേസുകൾ പരിഗണിക്കും, ജാമ്യ ഹർജികൾ പരിഗണിക്കുമെന്ന് തന്നെയാണ് ഇന്നിപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. അജയാണ് വിവരങ്ങൾ നൽകിയത്.